ഇത്രയും സുരക്ഷിതമായ ഒരു തുരങ്കം കണ്ടിട്ടില്ല എന്നാണ് പഠനത്തിൽ പറയണത്. അപ്പോൾ അത് നല്ല രീതിയിൽ നടക്കുമെന്ന് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നു.
24 മണിക്കൂറും വർക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞാൽ 3 വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
വന്യമൃഗശല്യം ഉള്ളതുകൊണ്ട് തന്നെ മിക്ക ആൾക്കാരും സ്ഥലം വിട്ടുപോയി. ഇവിടെ ഇപ്പോൾ കുറച്ച് വീട്ടുകാർ തന്നെയുള്ളൂ. അപ്പോൾ അതിന് പകരമായിട്ട് അടിവാരം മാതിരി ഒരു വലിയ ടൗൺ തന്നെയായി മുത്തപ്പൻപുഴ ആനക്കാംപൊയിൽ മാറാൻ പോവുകയാണ്.
ഞങ്ങളൊക്കെ താഴോട്ട് പോകണം എന്നുള്ള ഇതിൽ നിൽക്കുന്നു. ഇനി ഏതായാലും തുരങ്കം വന്നിട്ടാട്ടെ എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഇത് വികസിക്കും എന്നുള്ള വികസനം വരുമല്ലോ.
കേരളത്തിന്റെ ഗതാഗത വികസനത്തിൽ നാഴികക്കല്ലാവുന്ന ചരിത്രമാവുന്ന ഒരു പദ്ധതി, അതാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. എനിക്ക് പിറകിൽ കാണുന്ന ഈ റോഡ് അധികം വൈകാതെ കൊങ്കൺ റോഡാവും. ആ റോഡിലൂടെ അര കിലോമീറ്റർ താഴെ സഞ്ചരിച്ചാൽ തുരങ്കപാതയുടെ കവാടത്തിലെത്താം. 2006-ൽ George M Thomas Thiruvambady MLA ആയിരുന്ന കാലത്ത് തുടങ്ങിയതാണ് തുരങ്കപാതയ്ക്കുള്ള സാധ്യതാന്വേഷണങ്ങൾ. 2015-ൽ നടത്തിയ പ്രാഥമിക സർവേയിൽ സ്വർഗംകുന്നിൽ നിന്ന് കണ്ണാടിയിലേക്ക് തുരങ്കപാതയാവാമെന്ന നിർദ്ദേശം വന്നു. 2016 സെപ്റ്റംബറിൽ കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡിനെ പദ്ധതിയുടെ SPV ആയും PWDയെ നോഡൽ ഏജൻസിയായും കിഫ്ബിയെ ധനസ്ഥാപനവുമായുള്ള സർക്കാരിന്റെ ഉത്തരവ് പുറത്തുവന്നു. 2020-ൽ 658 കോടി രൂപയുടെ പ്രാഥമിക ഭരണാനുമതിയും നൽകി. അതേ വർഷം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തുരങ്കപാതയുടെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. KRCL നടത്തിയ സർവേയും പാരിസ്ഥിതിക പഠനവുമെല്ലാം അതിവേഗം പൂർത്തിയായി. 2022 ഫെബ്രുവരിയിൽ പദ്ധതിക്കായി 2134.5 കോടി രൂപയുടെ പുതുക്കിയ ഭരണാനുമതി നൽകി. ഒരു വർഷം കൊണ്ട് ഭൂമി ഏറ്റെടുക്കലും നടന്നു. ഭോപ്പാൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദിലീപ് ബിൽഡ്കോൺ, കൊൽക്കത്ത ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റോയൽ ഇൻഫ്രാസ്ട്രക്ചർ എന്നീ സ്ഥാപനങ്ങൾ നിർമ്മാണ കരാർ ഏറ്റെടുത്തു. 2025 ജൂൺ 18-ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അന്ത്യാനുമതി കൂടി ലഭിച്ചതോടെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി. അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ വന്യജീവികളുടെ ശല്യം കൊണ്ട് ജീവിതം വഴിമുട്ടിപ്പോയ മലയോര മേഖലയിലെ ജനതയാകെ ആഘോഷത്തിലും ആഹ്ലാദത്തിലുമാണ്.
നല്ല സന്തോഷമാണ്. കാരണം ഞങ്ങളുടെ ഇതെല്ലാം ആദായങ്ങളെല്ലാം പോയി കഴിഞ്ഞപ്പോൾ ഇനിയിപ്പം ഞങ്ങളൊക്കെ താഴോട്ട് പോകണം എന്നുള്ള ഇതിൽ നിൽക്കുന്നു. ഇനി ഏതായാലും തുരങ്കം വന്നിട്ടാട്ടെ എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഇത് വികസിക്കും എന്നുള്ള വികസനം വരുമല്ലോ. എന്തായാലും ഞങ്ങൾക്ക് സ്ഥലത്തിനൊക്കെ വില കിട്ടുകയോ ഒക്കെ ചെയ്യുമല്ലോ. ഭയങ്കര ശല്യം. ആനയൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ വീടിൻ്റെ അടുത്തോടെ വരെ പന്നി, ആന, നമ്മുടെയൊക്കെ വീടിൻ്റെ അടുത്തോടെ വരെയും വരും. ഇനിയിപ്പോൾ ഇതൊക്കെ വരുവാണെങ്കിൽ കുറേ വികസനം വരുമ്പോൾ അതൊക്കെ കുറേ അങ്ങോട്ട് പോകും.
80-82 കാലഘട്ടത്തിൽ തുടങ്ങിയതാണ് ബദൽ റോഡ് ആലോചന. അന്ന് തൊട്ട് കൂപ്പ് റോഡുണ്ടായിരുന്നു. കൂപ്പ് റോഡ് തെളിച്ച് ഒരു പഠനയാത്ര മുൻ MLAയുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. വനഭൂമി ഉള്ളതുകൊണ്ട് ആനത്താര അങ്ങനെയുള്ള എല്ലാം പ്രശ്നങ്ങൾ വന്നുകൊണ്ട് ആ പരിപാടി ക്യാൻസൽ ചെയ്തു. പിന്നെയാണ് തുരങ്കപാതയുടെ പറ്റി ആലോചന തുടങ്ങുന്നത്. ഇത്രയും വർഷക്കാലം ഞങ്ങൾ നോക്കി നിന്നതിന് ശേഷം വന്ന ഇത്രയും വലിയൊരു പദ്ധതി നാടിനും നാട്ടുകാർക്കും എല്ലാവർക്കും വളരെ ദൂരം കുറവുണ്ട്. 10-30 കിലോമീറ്റർ നമുക്ക് കോഴിക്കോട് ചുറ്റി പോണേക്കാളും ലാഭകരമാണ്. ഇത്രയും സുരക്ഷിതമായ ഒരു തുരങ്കം കണ്ടിട്ടില്ല എന്നാണ് പഠനത്തിൽ പറയണത്. അപ്പോൾ അത് നല്ല രീതിയിൽ നടക്കുമെന്ന് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നു.
ഞങ്ങളിപ്പോൾ എന്ന് വെച്ചാൽ ഈ wayanad ഡിസ്ട്രിക്റ്റ് അതിർത്തിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് wayanad കോഴിക്കോട് ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ചുരം മാത്രമേ ഉള്ളൂ. അതിന് പകരം ഒരു ബദൽ റോഡെന്ന് പറയുന്നത് ഇതൊരു മെയിൻ റോഡാവുകയാണ്.
ചുരത്തിൽ മണ്ണിടിഞ്ഞു വീണാൽ ഒറ്റപ്പെട്ടു പോകുന്ന വയനാട്ടുകാർക്കും കുരുക്കിലായി പോകുന്ന ചരക്ക് നീക്കത്തിനും തുരങ്കപാത നൽകുന്നത് പുത്തൻ പ്രതീക്ഷയാണ്. തുരങ്കപാത വരുന്നതോടെ ഇരു ജില്ലകൾക്കുമിടയിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ സൗകര്യത്തോടെ സുരക്ഷിതമായി യാത്ര ചെയ്യാനാകും. ഒപ്പം വിഴിഞ്ഞം വല്ലാർപാടം തുറമുഖങ്ങളെ ബംഗളൂരുവുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയായും ഈ തുരങ്കപാത വഴിമാറും. കോഴിക്കോട് ജില്ലയിൽ മറിപ്പുഴ, മുത്തപ്പൻപുഴ, ആനക്കാംപൊയിൽ റോഡുമായും wayanad ജില്ലയിൽ മേപ്പാടി, കള്ളാടി, ചൂരൽമല റോഡുമായുമാണ് തുരങ്കപാതയെ ബന്ധിപ്പിക്കുന്നത്. അപ്രോച്ച് പാത ഉൾപ്പെടെ 8.73 കിലോമീറ്റർ നീളത്തിൽ 4 വരിയായാണ് നിർദ്ദിഷ്ട തുരങ്കപാത വിഭാവനം ചെയ്യുന്നത്. wayanad ജില്ലയിൽ 5.58 കിലോമീറ്ററും കോഴിക്കോട് ജില്ലയിൽ 3.15 കിലോമീറ്ററും നീളം. 8.11 കിലോമീറ്റർ ദൂരത്തിൽ ഇരട്ട തുരങ്കങ്ങൾ, 6 വളവുകളുള്ള റൂട്ടിൽ ഓരോ 300 മീറ്ററുകളിലും ഇരട്ട തുരങ്കങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാത. 10 മീറ്ററാണ് തുരങ്കപാതയുടെ വീതി. തുരങ്കങ്ങൾ തമ്മിലുള്ള അകലം 15 മീറ്റർ. 5771 മീറ്റർ വനമേഖലയിലൂടെയും 2964 മീറ്റർ സ്വകാര്യ ഭൂമിയിലൂടെയുമാണ് തുരങ്കപാത കടന്നുപോകുന്നത്. പദ്ധതിക്കാവശ്യമായ വനഭൂമി പൂർണ്ണമായും ഏറ്റെടുത്തു. നിർമ്മാണത്തിനാവശ്യമായ സ്വകാര്യ ഭൂമിയുടെ 90% ഏറ്റെടുത്തു കഴിഞ്ഞു.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ തുരങ്കങ്ങളിൽ, ഇരട്ട തുരങ്കങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ വലിയ നിലയിൽ ടൂറിസത്തിന് അനന്തമായ സാധ്യതയുണ്ടാവും. wayanad കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഒരു സുഖകരമായ പാത എന്ന നിലയിൽ അതിനകത്ത് വലിയ ഉണർവുണ്ട്. മറ്റൊന്ന് കാർഷിക മേഖലയിൽ ഉണ്ടാകുന്നൊരു ഉണർവാണ്. പൊതുവിൽ കാർഷിക മേഖല, മലയോര മേഖല, കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധിക്ക് പരിഹാരമാവുന്ന നിലയിൽ പുതിയ സംരംഭങ്ങൾ കടന്നു വരാൻ, പുതിയ വ്യവസായങ്ങൾ കടന്നു വരാനൊക്കെ സഹായകരമാവുന്ന നിലയിലേക്ക് മാറും. എഗ്രിമെൻ്റ് പ്രകാരം 4 വർഷമാണ് ഈ പദ്ധതി പൂർത്തീകരിക്കാൻ ആവശ്യമായ സമയം. 24 മണിക്കൂറും വർക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞാൽ 3 വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് SPV ആയിട്ടുള്ള കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ നമ്മളെ അറിയിച്ചിട്ടുള്ളത്.
തുരങ്കപാതയ്ക്കായി മീനാക്ഷിയിൽ മണ്ണു നീക്കുന്ന പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ചൂരൽമല റോഡിൽ നിന്ന് തുരങ്കത്തിനായി പാറ തുരക്കുന്ന സ്ഥലം വരെയാണ് മണ്ണു നീക്കുന്നത്. റോഡിൽ നിന്ന് പാറയുടെ അടുത്തേക്ക് 200 മീറ്റർ നീളത്തിൽ 60 മീറ്റർ വീതിയിലാണ് മണ്ണു നീക്കം. ആനക്കാംപൊയിലിൽ നിന്ന് മറിപ്പുഴ വരെയുള്ള റോഡുകളുടെ നിർമ്മാണവും പാലനിർമ്മാണവും പുരോഗമിക്കുന്നു. തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടെ പ്രാദേശിക ടൂറിസവും വികസിക്കും. ഈ പദ്ധതി കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കുന്നതാകുമെന്നാണ് പ്രതീക്ഷ. മറിപ്പുഴയിൽ നിന്നും ഷഹീർ CHനൊപ്പം രാജീവ് പുതുക്കുടി.